ഇത് നമുക്ക് 4,75,000 റുപ്യ കൊടുക്കാം.
4,75,000 റുപ്യക്ക് 15 മോഡല്
15 റെഡ് ഐലൈൻ ഡീസൽ, എക്സ്ട്രാ അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്തു.
ഐലൈൻ ഡീസലാണ്. നാല് കടു ഉള്ളു നോക്കാണ്. LCD ഓ ഏതാ സീറ്ററിലെ ലക്ഷറി ലുക്കാണ് ചെയ്തോണ്ടല്ലേ? ബക്കറ്റ് വരെ ബക്കറ്റ് തന്നെയാണല്ലേ?
ബക്കറ്റും കപ്പൊക്കെ ഉണ്ട്.
ബക്കറ്റും കൊടൊക്കെയാണ് നിലവിൽ.
സീറ്റേ സാധാരണ മടക്കലാണ്, മടക്കണേ മടക്ക.
ആ മടക്കല. ആ ഊരി ആ അങ്ങനെ നോക്കാറ്റോ.
അതേമാതിരി നോക്കാം, ഈ സീറ്റ് എടുത്തേക്കാം.
ആ സെറ്റപ്പ് കണ്ടില്ലേ?
ഇത് എന്തെങ്കിലുമൊക്കെ ലഗേജ് ഒക്കെ എടുക്കണ്ട തന്നെ. ഇത് നമുക്ക് 2,60,000 റുപ്യ കൊടുക്കട്ടോ.
ആ 2,60,000 റുപ്യക്ക് റെഡ്സ് ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കാം.
60,000 റുപ്യ കൊടുക്കാം, ഫുൾ ഓപ്ഷൻ വണ്ടി. ഇത് നമ്മൾ 4,98,000 റുപ്യ ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം, അതിൽ കുറച്ച് കൊടുക്കുവോ?
അതിലിഞ്ഞ് കുറക്കണ്ട, 5 ലക്ഷം റുപ്യ 5-10 ലോൺ ചെയ്ത് കൊടുക്കാം.
ഇല്ലല്ലേ? കേറും.
ഇത് 4.75 ലക്ഷം റുപ്യ
ചോദിക്കുന്നതാണ്, കുറച്ചത് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
ഇത് ഏകദേശം 4 ലക്ഷം റുപ്യ നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അപ്പോ നമ്മളങ്ങനെ ഏകദേശം 2-3 ആഴ്ച ശേഷം മലപ്പുറം മച്ചിങ്ങുള്ള MK user തന്നെ വീണ്ടെത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് ഇറങ്ങിക്കണു. ചെറിയ മുടക്കിലും മാക്സിമം ഫുൾ ഓണും നല്ല ക്വാളിറ്റി വണ്ടികളാണ്. ഫുൾ ഗ്യാരണ്ടി കാറുകൾ കേട്ടോ. ഫുൾ ഓൺ 7 സീറ്റുകളുണ്ട്. ഇന്നാൾ ഫുൾ ഓൺ കൊടുക്കാണ്ട്, ചെറുവണ്ടികൾ ഫുൾ ഓൺ കൊടുക്കാണ്ട്. നമ്മള് കൂടുതൽ ബാവാക്കാണ് ഇതിന്റെ മെയിൻ ഓണറായല്ലേ? സുഖം നിങ്ങൾക്ക് ഉഷാറല്ലേ?
സോ അല്ലെന്തല്ല, Malappuram Machingal MK used car.
എന്നാ ലൊക്കേഷൻ പറഞ്ഞേ. ആ ഗൂഗിളിൽ അടിച്ചാ കിട്ടും.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. മലപ്പുറത്തുനിന്ന് കോഴിക്കോട് റോട്ടിന് ക്ലാസിക് ഉണ്ടായതിന് നേരെ ഓപ്പോസിറ്റ് MK used car.
ആ ഓപ്പോസിറ്റ് ആണല്ലേ? ഇവിടെ ഇന്നൊരു കല്യാണം ഉണ്ട്, ഫുള്ള് വണ്ടിയാണല്ലേ?
MSM ഓഡിറ്റോറിയത്തിനോട് ചാരിയിട്ടാണ്.
തൊട്ടടുത്ത് തന്നെയാണ്. മേജർ ആക്സിഡന്റും ഫ്ലഡും
ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം. Major accident, total loss, flood അത് നമ്മുടെ അടുത്തില്ല, കേറ്റൂല.
ആ ആ കേറ്റില്ല.
അങ്ങനത്തെ വണ്ടിക്ക് നമ്മൾ ആൾക്കാർ വിളിക്കും വേണ്ട.
നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടിക്ക് മാത്രം വിളിച്ചാ മതില്ലേ?
നല്ല ക്വാളിറ്റി വണ്ടിക്ക് മാത്രം. സിംഗിൾ ഓണർ, രണ്ടാമത്തെ ഓണർ, മാക്സിമം മൂന്നാമത്തെ ഓണർ.
ഓണറല്ലേ?
പിന്നെ ചെറുവണ്ടിയൊക്കെ ആൾട്ടോ അതൊക്കെ ഒരു 3-4 ചിലപ്പോൾ ആയി വരും.
ആ അതെ, നല്ല വണ്ടി.
മെയിനായിട്ട് നമ്മൾ ക്വാളിറ്റി വണ്ടി അതിന് മാത്രം നമുക്ക് വിളിച്ചാൽ മതി.
ആ മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ചെറുവണ്ടികൾ കുറെ ഉണ്ട്.
ചെറുവണ്ടികൾ ആൾട്ടകളുണ്ട്.
അൾട്ടോളൊക്കെ ഒരു 10-80 രൂപ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്, ആൾട്ടകൾ കുറേ വണ്ടികളുണ്ട്.
ഉണ്ടല്ലേ? ഈ വീഡിയോയിൽ ഫുള്ള് അൾട്ടോകളും ചെറുവണ്ടികളും വലിയ വണ്ടികളും എല്ലാം മിക്സ് ചെയ്തുള്ള വീഡിയോ കയറാം.
അതെ,
അതേമാതിരി മാക്സിമം ലോണിൽ പോളോകളുണ്ട്, റിഡ്സുകളുണ്ട് അല്ലെ, honda സിറ്റികളുണ്ട്, ട്രൈബർ ഉണ്ട്, എല്ലാം കൊടുക്കാം.
പോളോകളുണ്ട്, റിറ്റ്സ് ഉണ്ട്, honda സിറ്റി ഉണ്ട്, ഡ്രൈവർ ഉണ്ട്. കൊടുക്കാൻ പറ്റും, ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
അതൊക്കെ ഗ്യാരണ്ടിയിലാണ് കൊടുക്കും നമ്മളല്ലേ?
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കാണേനെ കൊടുക്കാം, കൊടുക്കാം.
അതാണ് കൊടുക്കാമല്ലേ? ഒക്കെ വീഡിയോ ഉണ്ടല്ലോ.
ഇൻഷാ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലായി പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. ബാബാക്ക, നമ്മൾ ആദ്യത്തെ വണ്ടിയല്ല അടിപൊളി 7 സീറ്റ് ട്രൈബർ ആയിക്കോട്ടെ, ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ? അതും ഫുൾ ഓണില്.
19 ഫുൾ ഓപ്ഷൻ വണ്ടി,
19 മോഡലാണ്, ഫുൾ ഓപ്ഷൻ ആണ്. ഇതിന് മാപ്പിടിഞ്ഞില്ല.
ഫുൾ ഓപ്ഷൻ വണ്ടി. ഇതിന്റെ മേൽക്കുന്നില്ല. RXZ.
ആ, ചാവേണ്ട ഒരു പരിപാടി ഉണ്ടല്ലോ.
ചാവിതാ, ചാവിയേറ്റും പോയാല് ചാവിത എടുത്തേക്ക് എത്തിയാല് വണ്ടി ഓപ്പണായി.
ആ, ലോക്കർ തുറക്കും, അവിടുന്ന് പോന്നാല്
ആ, ഇനി നമ്മളിതാ പോന്ന് ലോക്കായി, ലോക്കായി.
ലോക്കായി. അതാണ് ഇതിന്റെ ഒരു സെറ്റപ്പ് വരുന്നില്ല.
അതെ, ഏറ്റവും ടോപ്പ് എന്റെ മോഡൽ വണ്ടിയാ, കിടിലൻ വണ്ടി.
നല്ല കിടിലം വണ്ടിയാണ്, നല്ല ഗോൾഡൻ കളർ അല്ലേ?
ആ,
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയർ 5 പുതിയ ടയറുണ്ട്.
ആ ആ, ക്ലീൻ പീസ് വണ്ടിയില്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്.
എന്നാ ഓടിക്കണ എത്ര?
ഓടിക്കേണ്ട 66,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിക്കണോ? ഇഷ്ടം ഉണ്ടെന്നാലേ
5 ടയറും 4 ടയർ ഫുള്ള് ടയർ ഓടിയിട്ടില്ല.
ഇല്ല. സ്റ്റെപ്പിന് വേറെ ഉണ്ട്,
സ്റ്റെപ്പിന് ഫുൾ കട്ടിയിൽ വേറെ തൊടാത്ത സ്റ്റെപ്പിന് ഉണ്ട്.
അത് വേറെ ഉണ്ട്. ഫുൾ ഗോൾഡൻ ആണല്ലേ?
ഫുൾ ഗോൾഡൻ വണ്ടി,
ആ, റീപ്ലേസ് ആണോന്നില്ലല്ലോ അല്ലേ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഓണർഷിപ്പ് എത്ര തന്നെ?
Ownership single.
ആ
ഇതിന് വേറൊരു സെറ്റപ്പും കൂടി ഉണ്ട് കേട്ടോ.
ആ, സെറ്റപ്പ് ഉണ്ടോ?
ഈ വണ്ടി ആർക്കും അറിയാത്ത സംഗതിയാണ്. ഇതിന്റെ സീറ്റ് ഇതാ, ഇതിന്റെ സീറ്റേ സാധാരണ മടക്കലാണ്.
ആ, മറക്കല.
മടക്കണേ മടക്ക, അതേമാതിരി നോക്കാം, ഈ സീറ്റ് എടുത്തേക്കാം, എടുത്തേക്കാം.
ആ, ഊരി. ആ, അങ്ങനെ നോക്കാണ്ടോ? ആ, ആ സെറ്റപ്പ് കണ്ടില്ലേ?
ആ, എന്തെങ്കിലുമൊക്കെ ലഗേജ് ഒക്കെ എടുക്കണ്ട തന്നെ നോക്കാം, സീറ്റ് എടുത്തേക്കാം, എടുത്ത ആ ഇതിങ്ങനെ കൊടുക്കുക, ഇങ്ങനെ ഓപ്പൺ ആക്കിയാൽ സീറ്റായി, സീറ്റായി ഇത് എടുത്തേക്കും ചെയ്യാം.
ആ, എല്ലാ സെറ്റപ്പും. ആ, അത് കുടുക്കലാണല്ലോ അല്ലേ? ആ ആ, സീറ്റ് ആയി ചെയ്തില്ലേ?
അങ്ങനെ ഒരു പ്രത്യേകത ഇതിനുണ്ട്.
ആ, ഉണ്ടല്ലോ അല്ലേ? അപ്പൊ എല്ലാ സെറ്റപ്പുള്ള അടിപൊളി വണ്ടിയാണ്.
ഇപ്പൊ പോകാം.
ഏഴാക്കും പോകാം, എട്ടാക്കും പോകാം,
ഇതിപ്പോ വന്നിട്ടുള്ളൂ. വാഷിങ്ങും പോളിഷും കാര്യങ്ങൾ വാഷ് ചെയ്ത് കഴിഞ്ഞ് പോളിഷും ഇന്റീരിയർ ഒക്കെ ചെയ്യാണ്ട് ചെയ്ത് ഇതൊക്കെ ഒന്ന് ബ്ലാക്ക് ചെയ്യാണ്ട് ഫുള്ള് വൃത്തിയാക്കിയാണ്ട് നമുക്ക് കൊടുക്കാം കേട്ടോ.
ഒക്കെ ചെയ്തിട്ട് നിങ്ങളെ കൊടുക്കും. ആ, വണ്ടി കൊടുക്കാം. എത്ര കഴിക്കണ്ടെന്നാല്
ഇത് നമ്മൾ 4,98,000 റുപ്യ ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം? അതിൽ കുറച്ച് കൊടുക്കുവോ?
അതിലിഞ്ഞ് കുറക്കണ്ട. 5 ലക്ഷം റുപ്യ 5-10 ലോൺ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഇല്ലല്ലേ? കേറും. ആ, ഒരു 10-15,000 20,000 രൂപ ക്യാഷ് ബാക്ക് ആയിട്ട് അങ്ങനെ കിട്ടും അല്ലേ?
അങ്ങനെ കൊടുക്കാം, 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 കൊടുക്കാം.
ഒരു മാസം ഇറക്കാനുള്ള കായും കൊടുക്കാം, എണ്ണ അടിച്ചാലുള്ള കായും കിട്ടും. നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
നല്ല വണ്ടിയാ, സിംഗിൾ ഓണർ വണ്ടി.
പെട്രോൾ മാത്രം വില കിട്ടും
ഇത് ഒരു 17-18 മൈലേജും ഉണ്ടാവും, കിട്ടും, കിട്ടും,
കിട്ടും. ചെറിയ ഫാമിലിക്ക് ഹൈറ്റിൽ ഓടിക്കാൻ പറ്റിയ ഏഴൊക്കെ പോകാൻ പറ്റിയ വണ്ടി.
പോകാൻ പറ്റിയ വണ്ടി.
ആ, അതാണ്. ബാബാക്ക അടുത്ത വണ്ടി വീണ്ടും ഒരു 7 സീറ്റ് എർട്ടിഗ.
7 സീറ്റ് എർട്ടിഗ CNG ആണ്, പെട്രോൾ ആൻഡ് CNG.
ആ, CNG ആണ്, രണ്ടും പാടെ മിക്സ് ചെയ്ത് വരുന്ന സാധനമാണല്ലേ?
ആ, CNG.
ആ, എന്നാ എങ്ങനെ ഈ മോഡൽ വരുന്നതിന്റെ?
ഇത് 2015
15 മോഡല്,
15 രണ്ടാമത്തെ ഓണർ, 1 ലാക്ക് ഓട്ടം.
1 ലക്ഷം ഓടിക്കണില്ല.
ആ,
ഇത് ഓപ്ഷൻ വരുന്നാല്
ഇത് VXI വണ്ടിയാ,
VXIല് CNG company inbuilt ആണോ അതോ പുറത്ത് ചെയ്താണ്?
കമ്പനി അല്ല, പുറത്തുനിന്ന് ചെയ്താണ്. 15-ല് CNG ഇല്ല, ഇല്ലല്ല.
ആ, ഇല്ലല്ലേ? ആ, പിന്നെ ന്യൂ ഷേപ്പിലേ വരുന്നുള്ളൂ CNGയിലെ.
ആ, ന്യൂ ഷേപ്പിലേ വരുന്നത്.
ഓക്കെ.
നമ്മൾ ഇന്നാളൊരു വണ്ടി ചെയ്തില്ല, അത് കൊടുത്തു.
ആ, അത് കൊടുത്തല്ലേ?
ആ, 21
ആ, അങ്ങനത്തെ വണ്ടി കിട്ടുകയാണെങ്കിൽ കൊടുക്കൂലേ?
കൊടുക്കും. അതില്ല, കിട്ടണില്ല വണ്ടി.
ഡിമാൻഡ് ആണല്ലേ?
ഡിമാൻഡാ റൈറ്റാ.
ഇതിപ്പോ റീപ്ലേസ് ചെയ്യലോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. രണ്ടാമത്തെ ഓണർ, 1.5 ലക്ഷം കറക്റ്റ് സർവീസുള്ള വണ്ടി.
ഒരു പരിപാടി ഇല്ല. ഇസ്റ്ററിലുണ്ടല്ലേ?
ആ, പേടിക്കണ്ട, നല്ല ക്വാളിറ്റി വണ്ടി.
അപ്പൊ ഒരു പേടിയും പേടിക്കണ്ടല്ലേ? കവറ് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലേ?
നല്ല ക്വാളിറ്റി.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാണ് അങ്ങനെയാണെങ്കിൽ?
ഇത് നമുക്ക് 5,40,000 റുപ്യ കൊടുക്കാം.
നിങ്ങൾ ചോദിക്കുന്നതാണ് കുറക്കൂലേ?
ചോദിക്കേണ്ട അഞ്ചരയാണ്.
ആ,
5,40,000 റുപ്യ കൊടുക്കാം. നാലും മിച്ചിലിന്റെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പുതിയ ടയറുണ്ട്, സൈഡിൽ സ്റ്റിക്കറുണ്ട്, CNG ആണ്.
ടയറുണ്ട്. ആ സ്റ്റിക്കറൊക്കെ കമ്പനി വരുന്ന സ്റ്റിക്കറാട്ടോ.
കമ്പനി തന്നെ. ആ, ഓക്കെ. ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്കൊരു 4.5 റുപ്യ 5 ലക്ഷം റുപ്യേന്റെ അടിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ലോണും കയറും. ഒരു 10-50 റുപ്യ ഇറങ്ങുമോ?
ആ 50 റുപ്യ നമ്മൾ പ്രൊഫൈൽ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
4.5 റുപ്യാണ് ഉള്ളത്.
ചിലപ്പോ ഫുൾ ലോൺ തന്നെ കയറും.
പിന്നെ കസ്റ്റമർ പ്രൊഫൈൽ എങ്ങനെ വെച്ചാൽ അതിനകത്ത് കയറും, ചിലതൊക്കെ കയറും കയറും.
കയറുമല്ലോ അല്ലേ? IT കിടക്കുന്നവർക്ക് ഫുൾ ലോൺ തന്നെയാണ്.
ഫുൾ ലോൺ തന്നെ കയറും.
ആ, അതാണ്. ഒരു 10-50,000 മുടക്കി നല്ല അടിപൊളി CNG Ertiga കൊടുക്കാം.
എർട്ടിക കൊടുക്കാം.
എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 25 to 30 പറയണ്ടേ. 25 എന്തായാലും കിട്ടും, CNG കിട്ടും.
mileage കിട്ടും. ആ, സാധാ ഡീസൽ വണ്ടി ഓടിക്കണാലും ഓടിക്കാം.
ഓട്ടമുള്ളവർക്ക് മെച്ചാണ്, ലാഭമാണ്, ലാഭമാണ്.
ആ, അതാണ് ലാഭമാണല്ലോ അല്ലേ? ബാബാക്ക, അടുത്ത വണ്ടികൾ ഫുൾ അൾട്ടോ ആണ്. ഇവിടുന്ന് ആ തല വരെ അൾട്ടോളില
മഴക്കാലത്ത് കൂടുതൽ എൻക്വയറി ആൾട്ടോ ചെറിയ വണ്ടിയാണ് ചോദിക്കുന്ന വണ്ടി.
മെയിനായിട്ട് ചോദിക്കുന്നുണ്ട്. അങ്ങനത്തെ കുറെ വണ്ടി നമ്മളാണ് ഇറക്കിക്കണല്ലേ.
അങ്ങനത്തൊക്കെ കുറേ വണ്ടി നമുക്ക് കൊടുക്കാം.
ചെറിയ വില കൊടുക്കും.
ചെറുവണ്ടി ചെറു വിലക്ക് കൊടുക്കാം.
ആ, എന്നാ ഈ അൾട്ടോ ആണ് ആദ്യം സിൽവർ.
സിൽവർ 2008 മോഡൽ വണ്ടി.
8 മോഡലാണല്ലേ?
ആ ഏകദേശം ഒരു 3-4 വർഷത്തിന്റെ അടുത്ത് പേപ്പറുള്ള വണ്ടി, പേപ്പറുള്ള വണ്ടി.
ഇനിയിപ്പോ നിലവിൽ പേപ്പർ ഉണ്ട്. ആ, LXI
LXI ആണ്. ഡിക്ക് സ്പോയിലർ കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ചെറുവണ്ടിയിൽ അത്യാവശ്യം ഒരു ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എല്ലാ ആ
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാലും മിച്ചിലിന്റെ ടയറ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്, ചെയ്ത വണ്ടിയാണ്.
ടയറും ഉണ്ട്. ആ, ഓടിക്കണ്ട് എത്ര നാല്
ഓടിക്കേണ്ടത് 1.40 ഓട്ടം.
നിലവിൽ ഓടിക്കണ്ട്,
ആ മെയിൻ ക്ലാസ് ഒക്കെ 2008 സീറ്റ് കവർ ഉണ്ട്, സെറ്റ് ഉണ്ട്, ഡിക്ക് സ്പോയിലർ, അത്യാവശ്യം ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
മാറിയിട്ടില്ലല്ലേ? ആ, AC power steering വരുന്ന വണ്ടിയില്ല.
AC power steering വരുന്ന വണ്ടി. മറന്ന് പവറിന്റെ ആരും ഫിറ്റാക്കിയില്ലല്ലോ.
ഇല്ല, ചെയ്തിട്ടില്ല.
ഇല്ല, ചെയ്തിട്ടില്ല, ഇല്ല.
നോക്കി എല്ലാം കൂടെ ഉഷാറല്ലേ?
ആ ഇത് നമുക്ക് ഏകദേശം 1 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം, കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്? 1 ലക്ഷം രൂപ കൊടുക്കാം. ഇനി കുറയോ?
ഇനി അതിൽ കുറച്ച് കൊടുക്കണം നമുക്ക്.
നോക്കാം നമുക്കല്ലേ.
ആ നോക്കാം.
കസ്റ്റമർ വരികയാണെങ്കിൽ പിന്നെയും കുറച്ച് കൊടുക്കാം.
അതെ അതെ. ഇത് 2006 വണ്ടിയാണ്.
ഇതുപോലെ ലോൺ ഇറങ്ങാല്
ഇത് ലോണൊക്കെ തിമ്പോ ചെറിയ പൈസകളെ കയറുള്ളൂ, നഷ്ടേക്കാരം ലോണിന്.
നഷ്ടേക്കാരല്ലേ? ആ, ആൾക്കാർ വന്നതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാം. ലോൺ ഇടാതെ എടുക്കുകയാണെങ്കിൽ അധികം ബെറ്റർ. പഴയ വണ്ടിയാവുമ്പോ, മോഡൽ കൂടിയ വണ്ടി ആവുമ്പോഴേ ലോൺ ഇടേണ്ടതുകൊണ്ട് കാര്യമുള്ളൂ.
നല്ലതല്ലേ? മെയിനായിട്ട് വരുന്നില്ലേ?
അതെ അതെ അതെ.
ഓക്കെ. എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു ഗോൾഡൻ കളർ ആൾട്ടോ.
ഇത് 2006 അൾട്ടോണ്. ഇത് AC power steering, power window, bumper to bumper പെയിന്റും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
6 Alto. ആ, എല്ലാം വരുന്ന വണ്ടിയാണല്ലേ?
എല്ലാം വരുന്ന വണ്ടിയാണ്.
എത്ര പേപ്പർ ഉണ്ട്?
ഇത് പുതിയ പേപ്പറല്ല, 2 വർഷത്തെ പേപ്പറേ ഉണ്ടാവുള്ളൂ.
ഇനിയിപ്പോ 2 വർഷം പാടെ പേപ്പർ ഉണ്ട്.
പേപ്പർ ഉണ്ടാവും.
ആ, കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ കാര്യങ്ങൾ 1 ലക്ഷം ഓട്ടം.
നിലവിൽ ഓടിയുണ്ട്.
രണ്ടാമത്തെ ഓണറിൽ മലപ്പുറം വണ്ടി, മലപ്പുറം വണ്ടി.
ആ, ഒറിജിനൽ മലപ്പുറം വണ്ടി രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
ആ അതെ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ല.
ആ പരിപാടികളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി സീറ്റൊക്കെ വരുന്നുണ്ടല്ല.
ആ കമ്പനി സീറ്റും അത് പവറിന്റെ ചെയ്തോണം.
ആ, ഇത് പവർ ചെയ്തുകൊണ്ടോ? 2 ഡോർ വിൻഡോ ചെയ്ത വണ്ടി.
2 ഡോർ പവറിന്റെ ചെയ്തോണം.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് 88,000 റുപ്യക്ക് കൊടുക്കാം.
88,000 റുപ്യക്ക് 6 മോളില് 2 വർഷമാണ് പേപ്പറിൽ വണ്ടി കൊടുക്കുക.
ആ, പുതിയ ഇൻഷുറൻസ് കൊടുത്തു കൊടുക്കാം നമുക്ക്.
തേർഡ് പാർട്ടി ഇൻഷുറൻസ് കൊടുക്കും.
എടുത്തു കൊടുക്കാം.
റെഡി പൈസക്ക് വണ്ടി ഇറക്കാനല്ല, ആൾക്കാരാണെങ്കിൽ കുറച്ചും കൊടുക്കാം.
കൊടുക്കാം. അതേമാതിരി 2009 വണ്ടിയാണ്.
2009 അൾട്ടോ അവിടെ ഉണ്ട്.
ഏകദേശം 4 കൊല്ലം 4.5 കൊല്ലം പേപ്പറുള്ള വണ്ടി
ആ 9 മോളിലല്ലേ? ആ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
കേട്ടോ. ആ,
ഓ അടിപൊളി സീറ്ററൊക്കെ ചെയ്തു അല്ലേ?
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, സെറ്റ് ഉണ്ട്, ഒക്കെ ഉണ്ട്.
ആ 2 ഡോർ വിൻഡോ ചെയ്തിട്ടില്ല.
ചെയ്തോ. ആ,
ആ എന്നാ എത്ര ഈ അൾട്ടോ കോയിക്കുണ്ട്?
ഇത് നമുക്ക് 1,10,000 റുപ്യ കൊടുക്കാം.
ആ തെറിച്ചുകൊണ്ടാണ് കൊടുക്കുവോ ഇല്ലല്ലോ.
തീർച്ചയായിട്ടും കുറക്കാൻ കഴിയില്ല. എന്താ വെച്ചാൽ അൾട്ടപ്പി മയം കൂടി ആയപ്പോഴേ അത്യാവശ്യം ടൈറ്റ് തന്നെയാണ്.
ആ ഡിമാൻഡ് കൂടിയില്ലേ? ആ എന്നാലും കുറച്ച് കൊടുക്കും നമ്മള്.
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
റെഡി പൈസക്ക് വണ്ടി ഇറക്കാനല്ലേ?
അതെ അതെ, പേപ്പറുള്ള അൾട്ടേണെ കിടക്കണ്ടേ.
4-4.5 കൊല്ലം പേപ്പറുള്ള അടിപൊളി അൾട്ടണി കിടക്കുന്നുണ്ട്. ഇതൊക്കെ 10 18 മൈലേജ് കിട്ടൂലേ?
കിട്ടും കിട്ടും, 18-20 സുഖമായിട്ട് കിട്ടും.
കിട്ടും. എന്നാ അതേ മാർക്ക് നീല കളർ അൾട്ടാണല്ലോ.
ഇത് നീല കളർ ആൾട്ടോ 2011 വണ്ടിയാണ്.
ആ 11 മോഡൽ ഉണ്ടല്ലേ?
11 മോഡലുള്ള വണ്ടി, നല്ല ക്ലീൻ വണ്ടിയാണ്. അപ്പോൾ ബോഡിമ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല.
ചൊറുക്കുള്ള വണ്ടിയാണ്. LXI അല്ലേ?
LXI വണ്ടി.
ഇതേ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
ഇതിമ്മച്ച് പറഞ്ഞാൽ 2 door power window, AC power steering, നല്ല സീറ്റ് കവർ ഉണ്ട്, നല്ല സെറ്റും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വണ്ടിയാണ്.
ആ നല്ല അടിപൊളി വണ്ടില്ലേ?
അടിപൊളി വണ്ടി കേട്ടോ.
ആ നീല കളറാണല്ലേ?
നീല കളറ്
2 ഡോർ വിൻഡോ ഒക്കെ ചെയ്ത വണ്ടില്ലേ?
ചെയ്ത വണ്ടി.
ആ ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇത് എത്ര ഒന്നിന്റെ ലെവൽക്ക് തന്നെയാണ്.
1 ലക്ഷത്തിന് അടുത്ത് ഓടിക്കുന്നുണ്ട്.
1,98,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ, bumper to bumper paint ഉണ്ട്.
ആ
നാല് ടയർ പുതിയതുണ്ട്.
ആ
മിററും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം.
എല്ലാം ഉഷാറാണ്.
ആ,
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് 1.40-ന് കൊടുക്കാം നമുക്ക്.
1.40-ന് 11 മോളില് അൾട്ടോ കൊടുക്ക, 2 ഡോർ വിൻഡോ ചെയ്ത വണ്ടി.
ആൾട്ടോ കൊടുക്കാം. എന്താ ചക്ക മയത്ത കിടക്കണ്ട, അതുകൊണ്ടാണ് വല്ലണ്ടികളൊക്കെ സെഡ് കയറിയാണ്ട് കേട്ടോ.
അതാ അതില്ലേ? ആ കണ്ടമാനം വണ്ടി ഉണ്ടല്ലേ?
ആ,
ഇതുപോലെ ഓണർ ഇരുന്നാല് 11 ആയോണ്ട് ആ
ഇതിമേലൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്. ചെയ്ത് കൊടുക്കാം. കസ്റ്റമറെ പ്രൊഫൈൽ നോക്കിയിട്ട് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ആ 10 മിനിറ്റെല്ലാം മൈലേജും കിട്ടും.
ആ, കിട്ടും.
അതേ മാർഗം വീണ്ടും നീല കളർ അൾട്ടാണല്ലോ.
അതേമാതിരിക്ക് 2012 ഇത് വണ്ടി.
ആ 12 മോഡൽ ഒന്നും കൂടിയില്ലേ?
2012 മോഡൽ തന്നെയാണ്.
പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ഉണ്ട്.
പെരിന്തൽമണ്ണ രജിസ്റ്ററിൽ മൂന്നാമത്തെ ഓണർഷിപ്പിലുള്ള വണ്ടി.
ആ ആ ഇവിടെ ചെറിയ ക്ലിപ്പ് ചെയ്ത് കൊടുത്തു അല്ലേ?
ആ, ക്രോമും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ഡിസൈൻ കൊടുത്തു അല്ലേ? ചെയ്ത വണ്ടി. ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ അതുണ്ട്.
ആ ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇത് 1 1 90 അങ്ങനെ എങ്ങനെയാണ്, 1.10ആണ് ഓട്ടം ഓടിക്കുന്നത്.
90 ഒന്നിനുള്ളിലാണ് ഓടിയുണ്ട്. ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല,
അത്യാവശ്യം നല്ല വൃത്തിയുള്ള ചൊറുക്കുള്ള വണ്ടിയില്ലേ?
നല്ല വണ്ടി, ക്ലീൻ വണ്ടി കേട്ടോ.
ആ ടയറ് കാര്യങ്ങളാണെങ്കിൽ അതും ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ?
അതുമുണ്ട്. ആ,
എന്നാ ചോദിക്കുന്ന റേറ്റ് എത്ര ഉണ്ട്?
ഇത് നമുക്ക് 1.5 റുപ്യ കൊടുക്കാം നമുക്ക്.
1.5 ലക്ഷം റുപ്യക്ക് 12 മോളില് അൾട്ടോ കൊടുക്കാം.
12 വണ്ടി ആൾട്ടോ കൊടുക്കാം.
സൈഡിൽ സ്റ്റിക്കറൊക്കെ വരുന്നുണ്ട്.
ഇതും 12 തന്നെയാണ്. ഒരു ഓഫർ റേറ്റിന് ഇതും കൊടുക്കാം നമുക്ക്.
അതും ഓഫറൊക്കെ, ഇതും ഓഫറായി.
ഇതൊരു 1.25 ലക്ഷം റുപ്യ കൊടുക്കാം. AC power steering ഉള്ള വണ്ടി തന്നെയാണ് കേട്ടോ.
12.
12.
ആ, ഇതുമേലൊക്കെ ലോണല്ലോ. 12 ലോൺ കയറും കൊടുക്കാമല്ലോ അല്ലേ?
ഇതുമൊക്കെ ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഇതേ മോളിൽ 12
ഇത് 12 AC power steering വണ്ടി തന്നെയാണ്. ഇത് വൈറ്റ് ആണെന്നേ ഉള്ളൂ.
LXIലെ
1.25 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം, കൊടുക്കാം.
കൊടുക്കാമല്ലോ അല്ലേ? ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടത്ര 70-ഓ 80-ഓ ആ റേഞ്ചിലൊക്കെ ഓടിക്കണം, ഓടിക്കണ്ടേ.
ആ ലെവലിലാണ് ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലേ?
നല്ല വണ്ടിയാ.
കളറ് വെള്ളാന്നുള്ളൂ.
ആ വെള്ളയാണ്.
ആ, ഇതാ ഇന്റീരിയർ ഒക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വണ്ടിയാ, ചെയ്ത വണ്ടിയാ.
മഴക്കാലത്ത് മഴയും കൊള്ളണ്ട, ചെറിയ ഫാമിലിക്ക് അടിപൊളിയായിട്ട്
കൊള്ളണ്ട. അത് ചെറിയൊരു ഫാമിലിക്ക് ഈ ബൈക്കിന്റെ ഉപയോഗക്കാർക്കൊക്കെ പറ്റിയ വണ്ടി.
ആ പറ്റുണ്ടല്ലേ? ബൈക്കുമ്പോ രണ്ടാക്കാൻ വേണ്ടിയുള്ളൂ, എന്നാ അഞ്ചാക്ക് ചെയ്യാൻ പോയി ഏസിട്ട് പോയി ചെയ്യാലല്ലേ?
അതെ, പോവും ചെയ്യാം.
ആ, ലോൺ വേണമെങ്കിൽ ലോണും കയറ്റി കൊടുക്കും, 10-18 മൈലേജും കിട്ടും.
ലോണ് വേണമെങ്കിൽ ലോണും ചെയ്തു, ലോണ് വേണമെങ്കിൽ ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക് കേട്ടോ.
ഓക്കെ, എന്നാ അതേമാതിരി തന്നെ സിൽവർ കളർ അൾട്ടോ ആണല്ലോ വീണ്ടും.
ഇത് 2012 വണ്ടി. അത് ഇതും 12 തന്നെയാണ്.
ഇത് 12. അപ്പൊ മൂന്ന് വണ്ടി 12 ഉണ്ട്.
ഇത് ഇതേമാതിരി തന്നെ set, central lock, bumper to bumper paint കാര്യങ്ങൾ ഒക്കെ ചെയ്താൽ നല്ല ക്ലീൻ വണ്ടിയാണ്.
ആ, ഫാൻസി നമ്പർ ഉണ്ടല്ലോ, 2212 KL 55 തിരൂരാണല്ലേ?
ഫാൻസി നമ്പർ ഉണ്ട്. ആ
ആ,
DRL light വരെ ഉണ്ട്.
DRL ലൈറ്റും ഉണ്ട്.
DRL light വരെ ചെയ്ത വണ്ടിയാണ്.
ആ, എല്ലാം ചെയ്തോണ്ടില്ല.
നല്ല വണ്ടി.
താടിക്കാരന്റെ വണ്ടിയാ, നല്ല ചൊറുക്കുള്ള ഉള്ളിൽ നീരുണ്ട്, DRL ചെയ്തേക്കണു, എല്ലാം കൂടെ ഉഷാറല്ലേ?
ആ ചെയ്ത വണ്ടി അടിപൊളിയുണ്ട്.
ഫ്രണ്ടില് ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, ഫുൾ കട്ടുണ്ട്.
ടയറൊക്കെ ഫുള്ള് തന്നെയാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ അവരൊക്കെ ചെയ്തോണ്ടില്ലേ?
വാഷ് ചെയ്യാത്തതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ. ചളിയിൽ കിടക്കണ്ടോണ്ടേ.
ആ, അതാ മതി. കേക്ക് കുട്ടപ്പനാക്കിയാലേ കൊടുക്കുള്ളൂ,
അല്ല, അത് പിന്നെ കൊടുക്കുമ്പോ ഫുള്ള് ഫുള്ള് വൃത്തിയാക്കിയിട്ട് നമ്മൾ കൊടുക്കും.
വൃത്തിയാക്കിയാലേ കൊടുക്കുള്ളൂ അല്ലേ? കാണുന്ന ചൊറുക്ക് നോക്കണ്ട, ക്ലിയർ ആക്കിയാലും തരും. എത്ര വണ്ടിക്ക് ചോദിക്കണ്ടേ?
ഇത് 1.5 ലക്ഷം റുപ്യക്ക് നമ്മൾ കൊടുക്കാം.
1.5 ലക്ഷം രൂപയൊക്കെ 12 മോളില് അൾട്ടോ കൊടുക്കുക, LXI കൊടുക്കുക.
ആൾട്ടോ കൊടുക്കാം നമുക്ക്, LXI കൊടുക്കാം.
ഇതൊക്കെ ലോണ് കയറും കേട്ടോ.
ആ
നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പ്രൊഫൈലായിട്ട് മാക്സിമം ബാവാക്ക ചെയ്തു തരും അല്ലേ?
മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാനല്ലേ?
അതേമാതിരി ആൾട്ടോ 800 ഒന്നും കൂടി കൂടിയവർക്ക്.
അൾട്ടോ 800-കളാണ് ഇനി. ആ, അതാറുണ്ട്. ഇല്ല, എങ്ങനെ മോളിലുള്ളത്?
ഇത് 14 മോഡൽ 15 റേസറുള്ള വണ്ടിയാണ്.
14 15 രജിസ്ട്രേഷൻ ഉണ്ട്, LXI തന്നെ ഉണ്ട്.
റേസറുള്ള വണ്ടിയാണ്. നല്ല LXI തന്നെയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
വൃത്തിയുള്ള വണ്ടിയാണല്ലേ?
ആ ക്രോമും കാരും ലൈറ്റിന് ക്രോമുണ്ട്.
ആ,
എല്ലാതും ഫിറ്റാക്കിയൊരു വണ്ടി തന്നെയാണ് ഇത്.
എല്ലാം ഫിറ്റൊക്കെ അടിപൊളി വണ്ടിയില്ലേ?
അടിപൊളി വണ്ടി.
ആ, ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്തോണല്ലേ?
ആ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണു.
ക്രോമ ലൈറ്റ്
14 മോഡൽ 15 റേസർ രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്.
നിലവിലുള്ളത്.
ടയറ് നാലും ഫുള്ളാനാണ്.
ആ, കമ്പനി സീറ്റ് വരുന്നില്ല.
ഇതൊരു ആ കമ്പനി സീറ്റ്. അത് ലിമിറ്റഡ് എഡിഷനിലൊരു വണ്ടി വന്നിനല്ലോ അന്നേ, ചെറിയൊരു പൈസ കൂടിക്കാണ്ട് ഇറങ്ങിയൊരു വണ്ടിയില്ലേ, ആ വണ്ടിയാണിത്.
ആ ആ വണ്ടിയാണിത്. ആ ആ
സീറ്റ്, ഡാഷ്ബോർഡ് കാര്യങ്ങള് ഒക്കെ മാറ്റങ്ങൾ ഉണ്ടാവും ഇതിന്.
അതെ, സീറ്റിന്റെ കളർ തന്നെ മാറിയണല്ലേ?
ആ റൈറ്റിൽ ചെറിയ മാറ്റമുണ്ട്, പക്ഷെ വലിയൊരു മാറ്റം എന്ന് പറയാനൊന്നുമില്ല.
ഇല്ലല്ലേ,
സീറ്റിന്റെ കളറ് അങ്ങനെ
ചില്ലറ മാറ്റങ്ങള് ഉള്ളൂ അല്ലേ?
ചില്ലറ മാറ്റങ്ങളേ ഉണ്ടാവും ഉള്ളൂ.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 2,05,000 റുപ്യ കൊടുക്കാം.
2,05,000.
ആ ഏകദേശം 2 ലക്ഷം റുപ്യന്റെ അടുത്ത് തന്നെ ലോണും ചെയ്ത് കൊടുക്കാം.
ആ ഇറക്കുന്ന കുറക്കുവോ? ലോൺ കയറും. വെറും 5000 മുടക്കിലല്ല അടിപൊളി ALTO 800 കൊടുക്കുക. 14 മോഡല്.
14 മോഡൽ
ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കുവോ?
ചെയ്ത് കൊടുക്കാം.
കൊടുക്ക.
അത് കൊടുക്കാം നമുക്ക്.
ആൾ ഇന്ത്യ കൊടുക്കുവോ?
ആളിന്ത്യയും കൊടുക്കാം,
കൊടുക്ക. ആ ആൾക്കാർ വന്ന് എങ്ങനെ നമ്മൾ കൊടുക്കും?
കൊടുക്കാം നമുക്ക്.
അല്ലാത്ത അതേമാതിരി വീണ്ടും ALTO 800 ആണല്ലോ.
ഇത് 2015 രണ്ടാമത്തെ ഓണറാണ്.
ആ ഒന്നും കൂടെ കൂടില്ലേ? ആ 80,000.
80,000 ഓടിയ വണ്ടി. ആ റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടി
നല്ല വൃത്തിയുള്ള വണ്ടിയില്ല. ആ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
ഇത് കമ്പനി സർവീസ് ഉണ്ടോ?
അത് സർവീസ് ഹിസ്റ്ററിയും കാര്യമൊക്കെ കറക്റ്റാണ്.
ഇസ്റ്ററൊക്കെ ഉള്ളതാണ്. അതേമാതിരി ജില്ലൊക്കെ മാറ്റി വണ്ടിയില്ല.
ആ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ കറക്റ്റുള്ള വണ്ടി തന്നെയാണ്.
ആ സീറ്റർ കാര്യങ്ങളൊക്കെ കമ്പനി സീറ്റും വരുന്നുണ്ട്.
ഒക്കെ വരുന്നുണ്ട്.
ആ ഒക്കെ മാറ്റാൻ സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം നമുക്ക്.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് 2,15,000 റുപ്യക്ക് ഇതും കൊടുക്കാം നമുക്ക്.
2.15-ന് കൊടുക്കാം.
2 ലക്ഷം റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
കേറും.
ആ ചെയ്ത്
15,000 മുടക്കിൽ നമുക്ക് അടിപൊളി ALTO 800 ഇതാണ് കൊടുക്കാം.
കൊടുക്കാം.
അതും 15 മോഡല് മാക്സിമം ലോണില് 10 പതിനെട്ട് എന്തായാലും മൈലേജ് കിടക്കണ്ടില്ലൊക്കെ എന്തായാലും കിട്ടും.
ആ മാക്സിമം ലോൺ മൈലേജ് കിട്ടും നമുക്ക്, കിട്ടും.
എന്നാ അടുത്ത വണ്ടി അടിപൊളി ലീവാ ബ്ലൂ കളറ്.
അടിപൊളി ലീവ. ആ ചെറിയ സ്ക്രാച്ചും കാര്യമൊക്കെ ഉണ്ട്, ഇന്നലെ വന്നിട്ടുള്ളൂ.
എങ്ങനെ മോഡലുണ്ട്? ആ അതൊന്നും ചെയ്ത് കൊടുക്കൂലേ?
അത് ചെയ്ത് കൊടുക്കാം. എന്നാ
എല്ലാം ക്ലിയർ ആക്കി പോളിഷ് ചെയ്ത് കഴുകി കുട്ടപ്പനാക്കി കൊടുക്കും.
കൊടുക്കാം നമുക്ക്. ആ
മോഡൽ മതി.
ഇത് 2015 വണ്ടി VXD കേട്ടോ.
VXD ഏറ്റവും ഫുള്ളോട്.
ആ ഏറ്റവും ഫുള്ളോട്.
ഇതിന് മാപ്പിടുന്നില്ലാന്ന് പറഞ്ഞില്ല,
ഇനി മേപ്പെട്ടില്ല. അലൈവിയില് കാര്യങ്ങള് ഒക്കെ വരും.
ഒക്കെ ഉണ്ട്. ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
Steering control, set, dick spoiler ഒക്കെ കമ്പനി ഇൻബിൽഡ് ആയിട്ട് വരുന്ന വണ്ടിയാണ്.
ആ വരുന്ന വണ്ടിയാണല്ലേ? എത്ര ഓടിക്കണെന്നാല്?
ഇത് 1 ലക്ഷത്തിന്റെ മേലെ ഓട്ടമുണ്ട്, ഒന്നേ സംതിങ് ഓട്ടമുണ്ട്.
ഓടിക്കണോ? കമ്പനി സർവീസ് ഉള്ള വണ്ടിയില്ലേ?
കറക്റ്റ് സർവീസ് വേണമുണ്ട്,
ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഒക്കെ ഉണ്ട്.
ഡാഷ്ബോർഡ് വൈറ്റ് ആണ്, ബ്ലാക്ക് അല്ല. അങ്ങനൊക്കെ നോക്കണ്ടല്ലോ അല്ലേ?
ആ അതെ, ന്യൂ ഷേപ്പൊക്കെ വൈറ്റ് വരുള്ളൂ.
വൈറ്റ്. ആ അതെ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഉഷാറാ.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്.
നിലവിലുള്ളത്?
ഒരു മാസത്തെ വേറെ ആളെ പേരിൽ എന്തോ അങ്ങനെ എന്തോ മാറിയതാണ്.
ഓ അങ്ങനെ അറിയാണല്ലേ?
സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്, പക്ഷെ ഓണർഷിപ്പ് പോലെ എന്തോ തമ്മിൽ മാറിയതാണ്.
ആ അങ്ങനെ മാറിയതാണ് രണ്ടായത്.
അതെ അതെ.
ഓക്കെ, ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
Original Kerala, original Tirurangadi.
ആ അതാണ്.
ആ ഇത് നമുക്ക് 5,85,000 റുപ്യ കൊടുക്കാം നമുക്ക്.
എത്ര ചോദിക്കണ്ടേ? 585.
8.5-ന് കൊടുക്കാം.
കുറച്ച് കൊടുക്കൂല അല്ലേ?
ഇനി കൊടുക്കണം.
ആ നമ്മളാകാരുമ്പോ കുറച്ച് കൊടുക്കും നമ്മള്.
ലിവ VXD ആണ്.
ആ അതെ, ചൊറുക്കുണ്ട്.
ആ വണ്ടിനെ വൃത്തിയാക്കാം. ഇതൊന്ന് വാഷ് ചെയ്ത് പോളിഷ് അടിച്ച് വന്ന വണ്ടി ഒന്നും കൂടി തിളങ്ങും.
ഇനി ആണ് തെളുങ്ങും. റോട്ടോടെ പോയി ആരും നോക്കും അല്ലേ?
ക്ലീൻ വണ്ടി, ക്ലീൻ വണ്ടി, പെരും മൈലേജാണ്.
ഡീസലാകുമ്പോ പെരും മൈലേജ് ആക്കാരല്ലേ? എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 20-22 രൂപ കിട്ടുന്നുണ്ട്.
മൈലേജ് കിട്ടും.
ഞാൻ ലീവ് ഉപയോഗിക്കേണ്ട ആളാണ്, അതുകൊണ്ടാണ് പറയുന്നത്.
അതുകൊണ്ടാണല്ലേ നമ്മള് ഉപയോഗിക്കുന്ന വണ്ടിയും വേറെ ഉണ്ട്, ഏതും കൊടുക്കും നമ്മളല്ലേ?
ആ അതെ അതെ അതെ, കൊടുക്കാൻ മതി.
എത്ര ലീവ് ഉണ്ട് നമ്മുടെ അടുത്ത്?
നമ്മളടുത്തൊരു 6-ഓ 7 ലീവ് ഉണ്ട്.
ലീവ നിലവിൽ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്, കടി സ്റ്റോക്ക് ഉണ്ട്, വരാനുണ്ട്.
സ്റ്റോക്ക് ഉണ്ട് വരാനുണ്ട്.
ആ ലോൺ എത്ര കയറും പറഞ്ഞത്?
ലോൺ ഏകദേശം 5 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് ലോണും ചെയ്തു.
ലോണോ ഒരു 19 റുപ്യൊക്കെ വണ്ടി ഇറക്കാം,
ലോൺ പറഞ്ഞാൽ കസ്റ്റമറെ പ്രൊഫൈൽ എങ്ങനെ വെച്ചാൽ അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കും.
മാക്സിമം ചെയ്ത് വെക്കല്ലേ?
ആ കസ്റ്റമർക്ക് സിബിലോ ഒക്കെ ബാങ്കിങ്ങോ ഒക്കെ കാര്യങ്ങളാണെങ്കിൽ എത്രയും കയറും.
ആ കയറി
അല്ലെങ്കിൽ അതിൽ സിബിലില് പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ലോണിന്റെ പ്രശ്നങ്ങൾ വരുന്നത്.
നമുക്ക് വരുന്നില്ലേ? ആൾക്കാർ വന്നെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുമോ?
എങ്ങനെയും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഒരാഴ്ച കൊണ്ട് വണ്ടി ഇറക്കി കൊടുക്കുവോ?
അവര് കസ്റ്റമർ പേപ്പേഴ്സുകളൊക്കെ ഓക്കെയാണെങ്കിൽ ഏകദേശം 2 ദിവസം മതി.
2 ദിവസം ഇറക്കി കൊടുക്കുവോ?
2 ദിവസം ഒരു ദിവസമൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും.
ആ സെറ്റപ്പ് നമ്മൾ ചെയ്ത് കൊടുക്കൂല.
ചെയ്ത് കൊടുക്കാം.
പേപ്പർ ക്ലിയർ ആണോ?
അതെ അതെ, ഓലെ കസ്റ്റമർ ഡീറ്റെയിലിനനുസരിച്ചാണ് മാക്സിമം.
അതാണ് പറഞ്ഞില്ലേ, മാക്സിമം പറഞ്ഞില്ലേ. ബാബാക്ക അടുത്ത വണ്ടിയല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണ്. ഫാൻസി നമ്പറിൽ KL 53 Perinthalmanna 98 99. ആറ് നമ്പറും മറക്കൂലല്ലേ, അങ്ങനത്തെ ഒരു നമ്പർ.
നടക്കൂല.
എങ്ങനെ മോളുണ്ട്?
2013 മോഡല് 14 റേസറാണ്.
13 മോളില് 14 രജിസ്ട്രേഷൻ നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണ് ഈ കിടക്കുന്നത്.
സ്വിഫ്റ്റ് രണ്ടാമത്തെ ഓണർ പെരിന്തൽമണ്ണ ഒപ്പന.
നിലവിലുള്ളതല്ലേ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, നല്ല വൃത്തി കൊടുക്കാൻ പറ്റിയ വണ്ടില്ലേ.
ഇല്ല. വണ്ടി
ഇത് കമ്പനി സർവീസ് ഉണ്ടോ?
സർവീസ് കറക്റ്റ് അല്ല.
പറഞ്ഞല്ലേ, നോക്കിയിട്ടില്ലല്ലോ, വരുന്നൊക്കെ ചെക്ക് ചെയ്തെടുക്കാല്ലേ.
നോക്കിയിട്ട് അതേമാതിരി നമ്മൾ നോക്കിയാണ് ചെയ്ത് കൊടുക്കാം.
VDI ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
VDI ആണ്. നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ പ്ലൈവുഡ് മാറി ചെയ്തോണ്ടല്ലേ.
പ്ലൈവുഡ് മാതിരിയൊക്കെ ചെയ്ത് കൊടുക്കണം.
സീറ്റർ കാര്യങ്ങളൊക്കെ ലെതറിന്റെ കവറ് കാര്യങ്ങളുണ്ട്.
13 14 റേസറും എൻ്റെ വണ്ടിയാണ്. കേരള 53.
ഒറിജിനൽ കേരള വണ്ടിയല്ലേ?
ഒറിജിനൽ കേരള, ഒറിജിനൽ പെരിന്തൽമണ്ണ
പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ പിന്നെ അടിപൊളി വണ്ടിയില്ലേ?
വണ്ടി.
മഴക്കാലത്ത് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റിയ വണ്ടി.
അതെ,
ഇനി വില ഒന്ന് കേക്കട്ടെ നമ്മള്.
വില നമുക്ക് 3.60 ചോദിക്കാം. ഒരു 3.5 ലക്ഷം റുപ്യ ഫൈനൽ ആകാൻ നമുക്ക് കൊടുക്കും ചെയ്യാം.
കൊടുക്കാം. 3,60,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. 3.5 ലക്ഷം റുപ്യക്ക് ഫൈനൽ വണ്ടികൾ കൊടുക്കും.
ഫൈനൽ കൊടുക്കാം. ഏകദേശം ഒരു 3 3.25 ലക്ഷം റുപ്യൊക്കെ ലോണും കരുതി.
ലോൺ കയറോ?
ലോണും കയറി.
അപ്പൊ ഒരു 20,000 അല്ലെ 25,000 മുടക്കിൽ നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ 14 15 രജിസ്ട്രേഷൻ
ചെറിയ മുടക്ക് സ്വിഫ്റ്റ് ഡിസയർ നമുക്ക് കൊടുക്കാം. 13 14 റേസ്
രജിസ്ട്രേഷൻ ഉണ്ടല്ലേ? ഡീസൽ ആയതുകൊണ്ട് നല്ല മൈലേജ് ഉണ്ടാവും.
മൈലേജും ഉണ്ടാവും.
ആൾക്കാരെല്ലാം ഡെലിവറി ചെയ്ത് കൊടുക്കും.
കൊടുക്കാം, മതി മതി, നമുക്ക് അങ്ങനെ കൊടുക്കാം.
ആളുകൾ വന്നാൽ മാത്രം മതില്ലേ, അതും ഗ്യാരണ്ടി വണ്ടിയില്ലേ.
നല്ല വണ്ടിയാണ്.
അതെ, ഫാൻസി നമ്പർ 98 99 നമ്പറുണ്ട്.
99. അതെ, കിഡില വണ്ടി.
കിടിലം വണ്ടിയില്ലേ? അടുത്ത വണ്ടിയല്ല അടിപൊളി കിടിലം പോളല്ലേ. ഓ, ഏതാ ലെവിയില് പോളോ GT ആണത്.
പോളോ അല്ല, ഇത് ഐലൈൻ ഡീസലാ,
അതിലും ഡീസലാണ്, GT അല്ലല്ലേ?
GT അല്ല.
ഏതാ ലെവിലെ?
അടിപൊളി 15 വീല് കാര്യങ്ങളുള്ള അടിപൊളി വണ്ടിയാണ്. ടോപ്പ് ക്ലാസ് വണ്ടി,
ടോപ്പ് ക്ലാസ് വണ്ടിയാണ്. ഫാൻസി നമ്പർ 83 83.
ഫാൻസി നമ്പർ 53 50.
പോളോ റെഡ് കളറുള്ള അടിപൊളി പോളല്ലേ.
പോളോ.
ഇത് എത്ര മോഡലാണ്?
ഇത് 2005 15 മോഡൽ.
2015 മോഡൽ പോളാണ്.
ഐലൈൻ ഡീസൽ, ഒന്നും റീപ്ലേസ്മെന്റ് ഇല്ല.
ഐലൈന് ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
2 ഓണറാണ് നിലവിൽ. മൂന്നാമത്തെ ഓണർക്ക് ഇപ്പൊ മാറാൻ കൊടുത്തോണം.
കൊടുത്തുകൊണ്ടോ ഫുള്ള് കൂളിംഗ് ചെയ്ത വണ്ടി.
ഫുള്ള് കൂളിംഗ് ഉണ്ട്, ഫാൻസി നമ്പർ ഉണ്ട്. 3 ഓണറായിട്ടുള്ളൂ. ഈ വണ്ടി അതെ, എല്ലാം ഉണ്ട് വണ്ടി.
അലവിയിലുണ്ട്, എല്ലാം ഉണ്ടല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി. ഓടിക്കണ്ട് വരാൻ പറ്റുമോ?
ഓടിക്കണ്ട് 1.15.
ഓടിക്കണ്ട്. ഓണർഷിപ്പിന് വരാം.
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
അത് മൂന്നാമത്തേക്ക് മാറാൻ കൊടുത്തു.
മൂന്നാമത്തേക്ക് മാറാൻ കൊടുത്തിപ്പോ.
ഇതിന് കമ്പനി സർവീസ് ഉണ്ട് അതിന്?
ഹിസ്റ്ററി അടുത്തില്ല, കറക്റ്റ് സർവീസ് തന്നെയാണ് വണ്ടി.
ഉള്ള വണ്ടി തന്നെയാണ് അല്ലേ? ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് 4,75,000 റുപ്യ കൊടുക്കാം.
4,75,000 റുപ്യക്ക് 15 മോഡല്
15 റെഡ് ഐലൈൻ ഡീസൽ, എക്സ്ട്രാ അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്തു.
ഐലൈൻ ഡീസലാണ്. നാല് കടു ആ നാല് അളവിലുള്ള വണ്ടിയിലെ ഡീസലിന് പെരും മൈലേജ് കയറും.
ആ പെരും മൈലേജ്, യാത്രാസുഖം നല്ല സുഖം.
ഇതിപ്പോ ലോണ് കയറുന്നാല്
ഇത് 4.25 റുപ്യ, 4.5 റുപ്യൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കും ചെയ്യാം.
ലോൺ ചെയ്ത് കൊടുക്കും. ഓല് വന്ന് ഞങ്ങൾ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇത് ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇത് എന്തായാലും ഒരു 18-20 സുഖമായിട്ട് മൈലേജ്
മൈലേജും കിട്ടും. കിടിലം വണ്ടിയിലെ കല്യാണത്തിനൊക്കെ പുതിയ ഇറങ്ങണം ഇതില് അല്ലേ?
നല്ല വണ്ടി,
അപ്പള അതിന്റെ ഒരു റങ്ക് കിട്ടുള്ളൂ അല്ലേ?
അടിപൊളിയുണ്ട്.
ബാബാക്ക് അടുത്താണല്ലോ അടിപൊളി റെഡ്സിലെ റെഡ് കളർ അല്ലേ?
2015 റിറ്റ്സ് ആണ്.
15 മോളിലാണല്ലേ?
15 മോഡൽ റിറ്റ്സ്,
KL 11 71 74 നമ്പറിലുണ്ട്.
71 74 നമ്പറുള്ള വണ്ടി.
ആ ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് ZXIയിലെ ഫുൾ ഓപ്ഷനിൽ പെട്രോള്.
ആ പെട്രോൾ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ ആണ്, ZXI ആണല്ലേ?
ആ ZXI ആണ് വണ്ടി കേട്ടോ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
അലൈവിയിൽ വരും, എയർ ബാഗ് വരും, ABS വരും, ബാക്ക് വൈപ്പർ വരും, വോളിയം കൺട്രോൾ വരും, ആ ആ ഒക്കെ വരുന്നുണ്ട്.
ആ ആ ആ എല്ലാം വരും. ഇതിമ വരാത്തൊന്നുമില്ല, ലിമിറ്റഡ് ആണ്.
ഇല്ല, ആ റെഡ് കളർ.
ഡാഷ്ബോർഡ് ഒക്കെ റെഡ് കളറാണല്ലേ? ആ ആ വണ്ടിയിലോ?
65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ പെട്രോൾ വണ്ടിയാണ്, നല്ല ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, കിടിലം വണ്ടിയല്ലേ?
ആ
റീപ്ലേസ് ചെയ്യലോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് 2,60,000 റുപ്യ കൊടുക്കട്ടോ.
2,60,000 റുപ്യക്ക് റെഡ്സ് ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കാം.
60,000 റുപ്യ കൊടുക്കാം. ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഇത് 2 ലക്ഷം റുപ്യ ലോൺ ചെയ്തു.
ലോൺ കയറും.
2 ലക്ഷം റുപ്യ
10-60,000 മുടക്കിൽ റിറ്റ്സ് ആക്കാല്ലേ?
റെഡ് സർക്കിൾ കൊടുക്കും, ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ഫുൾ ഗ്യാരണ്ടി കൊടുക്കും ചെയ്യാം. ആ അതാണ്.
അതേമാതിരി നമുക്കൊരു honda സിറ്റി പരിചയപ്പെടും.
honda സിറ്റി ഉണ്ട്, അത് കാണിച്ചു വെക്കാല്ലേ?
ആ
അടുത്ത വണ്ടി honda സിറ്റിയിലെ സിൽവർ.
honda സിറ്റി 15
ആ 15 model,
VX full option വണ്ടിയാ.
15 ഫുൾ ഓപ്ഷന്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 90,000 കിലോമീറ്റർ.
ഓടിയുണ്ട്
രണ്ടാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ളതാ.
ആ റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ആ ഒരു പരിപാടിയില്ല. ഒറിജിനൽ കേരള വണ്ടിന് നമ്പറായ വണ്ടിയാണല്ലേ?
ഇല്ല, അല്ല, റീ ആയതാണ്. രണ്ടാമത്തെ ഓണർക്ക് നമ്പറായത്.
ആ ഏറ്റവും ഫുള്ളോടാണ്, നല്ല അടിപൊളി സൺറൂഫ് കാര്യങ്ങള് എല്ലാ പരിപാടിയുള്ള വണ്ടിയിലെ.
ഫുൾ ഓപ്ഷൻ വണ്ടി. ആ 2015 മോഡലുണ്ട്.
ആ ഇത് ഓപ്ഷൻ വരുന്നുണ്ട്,
ഫുള്ള് VXI sunroof ഒക്കെ വരുന്നുണ്ട്.
അങ്ങനെ ഉണ്ടല്ലേ?
ആ
റീപ്ലേസ് എന്നാല് ഒരു പരിപാടി ഇല്ലല്ലേ?
റീപ്ലേസ്മെന്റ് ഇല്ലേ? ഇല്ല.
എന്നാ ചോദിക്കുന്ന റേറ്റ് എത്ര?
ഇത് നമുക്ക് 5.25 ലക്ഷം റുപ്യ കൊടുക്കാം.
5.25 ലക്ഷം രൂപ കൊടുക്കാം,
വാഷ് ചെയ്യാണ്ട് പോളിഷ് ചെയ്യാണ്ട്.
ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും,
ആ ഇപ്പൊ വന്നപ്പോ ജസ്റ്റ് വന്നപ്പോ ഒന്ന് വീഡിയോ ഇട്ടാണ്.
അത്രേ ഉള്ളൂ അല്ലേ?
ആ ലോൺ ഏകദേശം 5.25 ലക്ഷം റുപ്യ ലോൺ തന്നെ കയറും.
ലോൺ എത്ര കയറും എന്നാലേ? ലോൺ കയറും, ചെറിയ മുടക്ക ഫുൾ ലോൺ കയറും.
കയറും, ഫുൾ ലോൺ കയറും.
പൈസ മുടക്കാതെ അടിപൊളി honda സിറ്റി ഇറക്കാം.
honda സിറ്റി ഡീസൽ 25-30 മൈലേജും ഉണ്ടാവും ഈ സാധനം.
ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും, അടിച്ചു പിന്നെ പോകാലല്ലേ?
പെരും മൈലേജാണ്. അതെ, ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്.
അതാ ഗ്യാരണ്ടി പറഞ്ഞില്ല. ആ നമുക്ക് അടുത്ത വണ്ടിയല്ല അടിപൊളി വാഗണർ സിംഗ്ര അല്ലേ?
ഓട്ടോമാറ്റിക് സ്റ്റിങ്കർ അല്ല, ഇത് ശരിക്കും ഇത് VXI plus എന്നാണ് വരുന്ന വണ്ടി.
സിംഗ്ര ഓട്ടോമാറ്റിക് ആണല്ലേ? അങ്ങനെ വരുന്ന ഓപ്ഷൻ ആണ്. എല്ലാ ഫീച്ചേഴ്സും വരും.
ആ എയർ ബാഗ് വരെ ഉണ്ടാവും,
എയർ ബാഗ് ഉണ്ടാവും, മലവിലുണ്ടാവും, നല്ല അടിപൊളി
അലവിലുണ്ടാവും. ഓട്ടോമാറ്റിക് ആണ് വണ്ടി കേട്ടോ.
ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ
ഗിയർ വരെ മാറണ്ട.
ഗിയർ മാറണ്ട. 4 പുത്തൻ ടയർ, ആൻഡ്രോയിഡ് സെറ്റ്.
ആ ആ
ഇതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് പോയി നോക്കാം.
ഉള്ളില് അടിപൊളി. ഉള്ളു കാണിച്ചു നോക്കല്ലേ?
ആ
ഉള്ളു നോക്കാണ്. LCD. ഓ ഏതാ സീറ്ററിലെ ലക്ഷറി ലുക്കാണ് ചെയ്തോണല്ലേ?
ശരി.
ബക്കറ്റ് വരെ ബക്കറ്റ് തന്നെയാണല്ലേ?
ബക്കറ്റും കപ്പൊക്കെ ഉണ്ട്.
ബക്കറ്റും കൊടൊക്കെയാണ് നിലവിൽ. ആ നല്ല സ്മൂത്ത് ആണ്.
ഇരുന്ന് യാത്ര ചെയ്യാം ചെയ്തേക്കണം.
LCD കാര്യങ്ങൾ അത് ചെയ്തോണു. അത് ഓട്ടോമാറ്റിക് ആണല്ലേ? എത്ര ഓടിക്കണെന്നാല്?
ഓട്ടോമാറ്റിക്.
ഓടിക്കണ എത്ര?
ഓട്ടിക്കണ്ട് 50,000,
50,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
50,000 കിലോ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
സിംഗിള്.
റീപ്ലേസ് ഉണ്ടാ?
ഇല്ല,
ഒരു പരിപാടി ഇല്ല.
ഒരു പരിപാടിയില്ല.
നല്ല കിടിലം ബ്ലൂ കളറ് സിംഗ്രണി കിടക്കണ മുതല്. എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാല്
ഇപ്പൊ ഇത് 4.75 ലക്ഷം റുപ്യ.
ചോദിക്കുന്നതാണ്, കുറച്ചെണ്ണം കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് ഏകദേശം 4 ലക്ഷം റുപ്യ നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കാം.
4 ലക്ഷം ലോണ് കയറും.
കയറും.
KL 53 Perinthalmanna 11 21 നമ്പറുണ്ട്.
Perinthalmanna നമ്പറുണ്ട്.
പെട്രോൾ ഓട്ടോമാറ്റിക് ഏറ്റവും ഫുൾ ലോഡ് വണ്ടില്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി, എയർ ബാഗ് വരെ വരുന്ന വണ്ടി.
വണ്ടിയിലെ അലവിയിലുണ്ടാവും, കടുപുത്തൻ ടയറൊക്കെ ഉണ്ട്.
ആ നാലും പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഒക്കെ ഉണ്ട്.
എടുക്കുന്നവർക്ക് ഒരു പണി എടുക്കണ്ടല്ലേ?
ഒന്നും ചെയ്യണ്ട.
10-50,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ നല്ല വണ്ടി കൊടുക്കാം നമുക്ക് കേട്ടോ.
നല്ല കിടിലം വണ്ടി, കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ നല്ല വണ്ടി, ക്ലീൻ വണ്ടി കേട്ടോ.
എന്താ ഷേപ്പ്?
കുട്ടികൾ
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും
ഇതൊരു 15 to 17 ലെവലില് മൈലേജ് കിട്ടും.
ആ ലെവലില് മൈലേജ് പറഞ്ഞാലും കൊടുക്കാം. ആ
നല്ല വണ്ടി, ഒരു ഇത് ഉപയോഗിക്കാനുള്ള സുഖമാണ് ഈ വണ്ടി.
ഗിയർ വരെ മാറണ്ട, അങ്ങനെ തിരിച്ചെടുത്ത് പോയതില്ലേ?
ചെറിയ അതെ
നല്ല കാണാൻ ലുക്കുള്ള വണ്ടിയില്ലേ?
നല്ല വണ്ടി.
ആ
2018 petrol automatic.
18 petrol automatic അല്ലേ?
ഓട്ടോമാറ്റിക്.
അയ്യോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് കൂടെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.